നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നത് നല്ല സമയമോ അതോ മോശം സമയമോ? അത് മുൻകൂട്ടി സൂചന നൽകുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ജീവിതത്തിൽ പല വിധത്തിലുള്ള കാര്യങ്ങളും മുൻകൂട്ടി അറിയുന്നതിന് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം വിജയകരമായി മുന്നോട്ടു പോകും എന്നാണ് ചാണക്യൻ പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദുരിതകാലം സംഭവിക്കുന്നതിന് മുൻപ് ചില ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ഒരു കാരണവുമില്ലാതെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നാൽ അത് ജീവിതത്തിൽ സംഭവിക്കുന്നതിന് പിന്നിൽ ചില പ്രത്യേക സൂചനകളാണ് നൽകുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീട്ടിൽ കലഹത്തിന് മുന്നോടിയായാണ് പലപ്പോഴും ചില്ലുകൾ പൊട്ടുന്നത്. ഇത് ദാരിദ്ര്യത്തിനും സാമ്പത്തിക നഷ്ടത്തിലേക്കും എത്തുന്നു എന്നതിൻ്റെ സൂചനയാണ്. പലപ്പോഴും ചാണക്യൻ്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചാണ്. പൊട്ടിയ കണ്ണാടി, ഉടഞ്ഞ വിഗ്രഹങ്ങൾ, നിലച്ച ക്ലോക്ക് തുടങ്ങിയവ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഉടഞ്ഞുപോയ വസ്തുക്കൾ വീട്ടിൽ വയ്ക്കുന്നത് ദൗർഭാഗ്യം വിളിച്ചു വരുത്തും. ഇത്തരം വസ്തുക്കൾ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകാൻ കാരണമാകും. ഉടഞ്ഞ വസ്തുക്കൾ വയ്ക്കുന്നത് വീട്ടിൽ നിന്ന് ഐശ്വര്യത്തെ പുറന്തള്ളുമെന്നും അത് പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിന് കാരണമാകുമെന്നും പറയപ്പെടുന്നു. പൊട്ടിയ സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ദൗർഭാഗ്യം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും വീണുടയുന്ന ഗ്ലാസുകൾ സൗഭാഗ്യം കൊണ്ടുവരും എന്നും ഒരു വിശ്വാസമുണ്ട്. വീട്ടിൽ നമ്മൾ അറിയാതെ ഒരു ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്നും വീണു പൊട്ടിയാൽ വീട്ടിലെ നെഗറ്റീവ് എനർജി വീട് വിട്ടു പോകുമെന്നും എന്നാൽ മനഃപൂർവ്വം നമ്മൾ അങ്ങനെ ചെയ്താൽ ഫലമുണ്ടാവില്ലെന്നും പറയുന്നു. വീട്ടുമുറ്റത്തെ തുളസിച്ചെടി കരിയുന്നത് അത്ര നല്ലതായി കണക്കാക്കാവുന്ന ഒരു ലക്ഷണമല്ല. കാരണം തുളസിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. തുളസി വീട്ടിൽ പരിപാലിക്കുന്നത് പലപ്പോഴും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നൽകുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ എത്രയൊക്കെ പരിപാലിച്ചാലും ചെടി വാടിപ്പോയെങ്കിൽ അത് ജീവിതത്തിൽ ദോഷങ്ങൾക്ക് തുടക്കമാകുന്നു എന്നതിൻ്റെ സൂചനയാണ്. മുതിർന്നവരെ അവഗണിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നാശങ്ങൾക്ക് തുടക്കമാകുന്നു എന്നതിൻ്റെ വലിയ സൂചനയാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ അനുഗ്രഹം അത്യാവശ്യമാണ്. എന്നാൽ അവരെ ബഹുമാനിക്കാതിരിക്കുകയും അവഗണിക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ അഭിവൃദ്ധിയെ കുറയ്ക്കുന്നു. പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കുന്നതിനും ഇതൊരു കാരണമായി മാറുന്നു. ഒരു പ്രശ്നവുമില്ലാത്ത കുടുംബത്തിൽ വളരെ പെട്ടെന്ന് പ്രശ്നങ്ങൾ വർദ്ധിക്കുകയും പലപ്പോഴും അത് വലിയ വഴക്കുകളിലേക്ക് എത്തുകയും ചെയ്യുന്നെങ്കിൽ അത് ശ്രദ്ധിക്കണം. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നതിലേക്ക് എത്തുന്നു. കലഹങ്ങൾ പലപ്പോഴും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അതുകൂടാതെ വാസ്തുദോഷമോ അല്ലെങ്കിൽ ഗ്രഹദോഷമോ മൂലം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നാണ് ചാണക്യൻ പറയുന്നത്. പലപ്പോഴും വീട്ടിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നതിന് പലരും ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് സാധിക്കാതിരിക്കുകയും മറ്റുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്തുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ മോശം ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും കുറയുന്നതിന് കാരണമാകുന്നു. വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും നിലനിർത്തുന്നതിനു വേണ്ടി ഇക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും അത് ജീവിതം ഉയരത്തിലേക്കെത്തിക്കുന്നു.